ഗാസയിൽ വിവിധ ആക്രമണ സംഭവങ്ങളിലായി ഇന്നലെ 40-ലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പലസ്തീനികളെയും israel വധിച്ചു. 10 മാസത്തിലേറെയായി തുടരുന്ന israel ക്രൂരതയിൽ 40,476 പലസ്തീനികൾക്ക് ഇതിനകം ജീവൻ നഷ്ടമായി. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. വെടിനിർത്തൽ ചർച്ച അടുത്തയാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പുനരാരംഭിക്കുമെന്നാണ് അമേരിക്ക നൽകുന്ന സൂചന. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ ഫിലാഡൽഫി, നെറ്റ്സറിം ഇടനാഴികളിൽ നിന്ന് സൈനിക പിന്മാറ്റം സാധ്യമല്ലെന്ന israel നിലപാടാണ് കൈറോ ചർച്ചയ്ക്ക് തിരിച്ചടിയായത്. ഗാസയിൽ നിന്നുള്ള സമ്പൂർണ്ണ സൈനിക പിന്മാറ്റത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് ഹമാസ് നിലപാട്. ഇറാനും ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കെ സ്ഥിതിഗതികൾ മേഖലാ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്നതായാണ് അമേരിക്കൻ വിലയിരുത്തൽ. ഗാസ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള നീക്കമാണ് തുടരുന്നതെന്ന് പെന്റഗൺ വ്യക്തമാക്കി. അതേസമയം ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് യമനിലെ ഹൂതികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ വേറിട്ടു തന്നെ കാണുമെന്നും പെന്റഗൺ അറിയിച്ചു. US സൈനിക മേധാവി ജനറൽ സിക്യു ബ്രൗൺ, israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, സൈനിക തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി എന്നിവരുമായി സുരക്ഷാ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. ലെബനാൻ israel അതിർത്തി കേന്ദ്രങ്ങളിൽ സംഘർഷം മാറ്റമില്ലാതെ തുടരുകയാണ്. അൽ അക്സ പള്ളിയിൽ ജൂത ആരാധനാലയം സ്ഥാപിക്കുമെന്ന israel മന്ത്രി ബെൻഗവിറിന്റെ പ്രകോപനപരമായ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. തീകൊണ്ടുള്ള അപകടകരമായ കളിയാണിതെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. പള്ളിയുടെ പവിത്രത തകർക്കാനോ അധികാരത്തിൽ കൈകടത്താനോ തുനിഞ്ഞാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അറബ് ലീഗും അറിയിച്ചു. OIC കൂട്ടായ്മകൾ ഇതിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇസ്ലാമിക ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കാനും അൽ അക്സ പള്ളിയിലെ തൽസ്ഥിതി നിലനിർത്താനും ഇസ്രയേലിന് നിയമപരമായ ബാധ്യതയുണ്ടെന്ന് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. മേഖലയിൽ കൂടുതൽ സംഘർഷമുണ്ടാകാൻ കാരണമാകുന്ന ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കരുതെന്നും കൂട്ടിച്ചേർത്തു. ബെൻഗിവിറിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ജോർദാൻ വ്യക്തമാക്കി. അസ്വീകാര്യമായ ഈ പ്രസ്താവനയെ ലോകരാജ്യങ്ങൾ അപലപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഖത്തറും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനും israel മന്ത്രിയുടെ പ്രസ്താവനയെ അപലപിച്ച് രംഗത്തുവന്നു. ഇസ്ലാമിലെ മൂന്നാമത്തെ പുണ്യസ്ഥലമായാണ് അൽ അക്സ പള്ളിയെ കണക്കാക്കുന്നത്. അതേസമയം ജൂതന്മാർ ഈ പ്രദേശത്തെ ടെമ്പിൾ മൗണ്ട് എന്നാണ് വിളിക്കുന്നത്. പുരാതന കാലത്ത് ഇവിടെ 2 ജൂത ദേവാലയങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് അവരുടെ വിശ്വാസം. അതേസമയം ടെമ്പിൾ മൗണ്ടിലേക്ക് പ്രവേശിക്കരുതെന്ന് വിശ്വസിക്കുന്ന ജൂതന്മാരും ഇസ്രയേലിലുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇവർ രംഗത്ത് വരികയും ചെയ്തു. 1967 അറബ് israel യുദ്ധത്തിൽ അൽ അക്സ സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ ജെറുസലേം israel പിടിച്ചെടുക്കുകയുണ്ടായി. 1980 ജെറുസലേം നഗരത്തെ ഇസ്രയേലിന്റെ ഭാഗമാക്കി. പക്ഷേ ഈ നടപടിയെ ഒരിക്കലും അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചിട്ടില്ല. 1967 israel അധിനിവേശത്തിനു മുൻപുള്ള സ്ഥിതിയാണ് പള്ളിയിൽ ഇന്നും നിലനിർത്തുന്നത്. ജോർദാനിലെ ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന് കീഴിലെ ഇസ്ലാമിക് വഖഫ് ഓഫ് ജെറുസലേമിനാണ് ഇതിന്റെ പരിപാലന ചുമതല. മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഇവിടെ പ്രാർത്ഥന നിർവഹിക്കാൻ അനുവാദമുള്ളത്. അതേസമയം 2003 മുതൽ അനധികൃത ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് ഇസ്ലാമിക് വഖഫിന്റെ അനുമതിയില്ലാതെ പള്ളിയിൽ പ്രവേശിക്കാൻ israel പോലീസ് സഹായിക്കുന്നുണ്ട്. വെള്ളി, ശനി ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ജൂതന്മാർ ഇവിടെ എത്തുന്നത്. രണ്ടാഴ്ച മുൻപ് മന്ത്രി ബെൻഗിവിറിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ജൂതന്മാർ അൽ അക്സ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കയറി പ്രാർത്ഥന നിർവഹിച്ചിരുന്നു. ജൂതന്മാരുടെ വാർഷിക നോമ്പ് ദിനമായ ടിഷാ ബിയാവിന്റെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് അതിക്രമിച്ചു കയറിയത്. ജൂതന്മാരുടെ മതപരമായ ആചാരങ്ങൾ ഇവിടെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേലി പോലീസ് അതിക്രമകാരികൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകി. മന്ത്രിയുടെ നേതൃത്വത്തിൽ ജൂതസ്തുതികൾ ആലപിക്കുകയും ചെയ്തു. News desk, Keralakaumudi.